ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ട് കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ രേവതിനെയാണ്. രേവതിക്ക് ആ 2000 രൂപ കയ്യിൽ കൊടുത്തല്ലോ. ആ 2000 രൂപ കയ്യിൽ കിട്ടിയ നമ്മുടെ രേവതി വല്ലാണ്ടായി പോവുകയാണ് കേട്ടോ. നിന്ന നിപ്പിന് ഉരുകി തീരുകയാണെന്ന് വേണമെങ്കിൽ പറയാം. താൻ ഈ വീട്ടിലെ വേലക്കാരിയായി പോയല്ലോ. ആ ഒരു സ്ഥാനമാണല്ലോ താൻ സ്നേഹിച്ച ആ വർഷയും തനിക്ക് നൽകിയത് എന്ന് ഓർത്തിട്ട് വല്ലാത്ത സങ്കടത്തോടു കൂടി നിൽക്കുന്നു. അതിലൊക്കെ ഉപരിയായിട്ട് ചന്ദ്രയും ശ്രുതിയും കൂടെ അങ്ങോട്ട് കളിയാക്കി കൊല്ലുകയാണ് കേട്ടോ. അമ്മേ, ഇവളുണ്ടല്ലോ എന്റെ ഭർത്താവിന്റെ തുണി അലക്കാത്തത് എന്താണെന്നറിയാമോ? ഇവക്ക് ഞാൻ ടിപ്പ് കൊടുക്കാഞ്ഞിട്ട്. അല്ലെങ്കിലും അമ്മയ്ക്ക് അന്ന് ടിപ്പ് തന്നപ്പം മുതലേ ഇവക്കുള്ളതാണ് ഈ ഒരു ഇത്. അതെനിക്ക് നന്നായിട്ട് മനസ്സിലായതാ. വർഷയോട് ഇവക്കുള്ള സ്നേഹവും പരിഗണനയും ഒക്കെ എന്താണെന്നറിയാമോ? ആ വർഷ ഇങ്ങനെ നമ്മൾ അറിയാതെ ഇടയ്ക്കിടയ്ക്ക് ടിപ്പൊക്കെ കൊടുക്കുന്നുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും അവളുടെ എല്ലാ ജോലികളും രേവതി ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രയും പറഞ്ഞു, അത് തന്നെയാ മോളെ, ഏതായാലും അവളെ തലയിൽ കയറ്റി വെച്ചോണ്ട് നടന്നിട്ട് ലാസ്റ്റ് ഇവക്ക് കിട്ടിയത് ഇതാണല്ലോ. വേലക്കാരിക്ക് കൊടുക്കുന്ന സ്ഥാനം അവള് ഇവക്ക് കൊടുക്കുന്നത്. ഏതായാലും അവള് ബുദ്ധിയുള്ളവള് തന്നെയാ. എനിക്ക് ഏതായാലും ഇഷ്ടപ്പെട്ടു. എടി, എന്തിനാടി നോക്കി നിൽക്കുന്നത്? നിനക്ക് പോയി തുണി അലക്കത്തില്ലേ? അല്ല, ഇനിയിപ്പം ഞങ്ങളും പൈസ തരണോ? ഇനിയിപ്പൊ രവിയേട്ടന്റെ എന്റെ തുണി അലക്കണമെങ്കിൽ ഞാൻ പൈസ തരണമെങ്കിലേ തരാം. എത്ര രൂപയാന്ന് നീ പറഞ്ഞാ മതി. അല്ല ശ്രുതി, നീ ഒരു കാര്യം ചെയ്യേ, നിന്റെ കയ്യിൽ എത്ര രൂപ ഇരിപ്പുണ്ട് എടുത്തോണ്ട് വന്ന് കൊടുത്തേ, അവളുടെ കയ്യിൽ കൊടുക്ക്. അവള് ആ പൈസ കൊടുത്തു കഴിഞ്ഞാൽ നിന്റെ കെട്ടിയോന്റെ തുണിയും അവൾ അലക്കി തരുന്നു. ഇത് കേട്ടിട്ട് ഒന്നും പ്രതികരിക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ രേവതി ആ ഒരു നിമിഷം വേറെ ഒന്നും ചിന്തിക്കുന്നില്ല. അപ്പോഴും വർഷേനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. താൻ സഹോദരിയെ പോലെ സ്നേഹിച്ചു, തന്നെ സ്നേഹിച്ചത് നിഷ്കളങ്കമായിട്ടുള്ളൊരു സ്നേഹമാണെന്ന് ഞാൻ കരുതിയല്ലോ. പക്ഷെ ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ടാണല്ലോ വർഷ എന്നോട് ഇത്രയും നാൾ സ്നേഹം കാണിച്ചതെന്നൊക്കെ ഓർക്കുകയാണ്. എന്നിട്ട് നേരെ തുണി അലക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. അതിനോടൊപ്പം തന്നെ ശ്രുതിയുടെയും ചന്ദ്രയുടെയും പരിഹാസ വാക്കുകളൊക്കെ കേട്ടിട്ട് നമുക്ക് എന്താ പറയുക, ഒട്ടും ഉൾക്കൊള്ളാനായിട്ട് കഴിയില്ല. നമുക്ക് കല്ലി വരൂട്ടോ. ചന്ദ്രയോടും ശ്രുതിയോട് നമുക്ക് ദേഷ്യം വരും. പക്ഷെ വർഷയോട് നമുക്ക് ദേഷ്യം വരാത്ത കാരണം വർഷ ഒരിക്കലും അങ്ങനെ ഉദ്ദേശിച്ചിട്ടൊന്നുമല്ല പൈസ കൊടുത്തത്. ആ 2000 രൂപ കൊടുത്തത് തൻ്റെ ഒരു സഹോദരിയാണല്ലോ എന്ന് ഓർത്തിട്ട് മാത്രമാണ്. നമ്മുടെ വർഷയ്ക്ക് കുറച്ച് അറിവില്ലായ്മയൊക്കെ ഉണ്ട്. അപ്പൊ അത് തന്നെയാണ് വർഷ അങ്ങനെ ചെയ്തത് കേട്ടോ. ഏതായാലും പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വർഷ നേരെ റൂമിനകത്ത് ഇരുന്ന് ക്യൂടെക്സ് ഒക്കെ ഇട്ടോണ്ടിരിക്കുന്നു. അപ്പം രാത്രിയൊക്കെ ആയി. അപ്പൊ ക്യൂടെക്സ് ഒക്കെ ഇട്ടോണ്ടിരിക്കുകയാണ്. ക്യൂടെക്സ് ഒക്കെ ഇട്ടോണ്ടിരുന്ന ഒരു സമയത്താണ് പെട്ടെന്ന് ശ്രീകാന്ത് കയറി വരുന്നത്. ശ്രീകാന്ത് കയറി വരുന്നത് കാണുമ്പോ തന്നെ അറിയാം ശ്രീകാന്തിന്റെ മുഖത്ത് വലിയ രസങ്ങളൊന്നുമില്ല.
വലിയൊരു ദേഷ്യത്തോടൊക്കെ കൂടി കയറി വന്നിട്ട് ശ്രുതി എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോഴത്തേക്കും ആ ശ്രീകാന്ത് വന്നോ, ഇതെന്തിനാ ഇങ്ങനെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ഒച്ചയ്ക്ക് വിളിക്കണത്, എന്താ ശ്രീകാന്ത് എന്ന് ചോദിച്ചപ്പോഴത്തേക്കും, എടി നീ ഇന്നിവിടെ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയത്, നീ എന്താ വിചാരിച്ചിരിക്കുന്നത്? രേവതി ചേച്ചി ഈ വീട്ടിൽ, രേവതിയടുത്ത് ഈ വീട്ടിൽ കയറി വന്ന ആദ്യത്തെ മരുമകളാ, അത് നിനക്കറിയാമോ? മരുമകളെന്ന് പറഞ്ഞാലേ ഈ വീട്ടിലെ ഏടത്തി അമ്മ, ഞങ്ങൾക്കൊക്കെ അമ്മയുടെ സ്ഥാനമായി ഏടത്തിക്ക്. അപ്പോഴത്തേക്ക് ഇതെന്താ ശ്രീകാന്ത് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാനതിന് എന്റെ ചേച്ചിയുടെ സ്ഥാനത്താണല്ലോ രേവതി ചേച്ചിനെ കാണുന്നത്. ഓഹോ, ഇത് കൊള്ളാലോ, ഒരു ഇതും ഇല്ലാതെ പെട്ടെന്ന് എന്താ ഇപ്പൊ ഇതിന് മാത്രം എന്താ ഇതൊക്കെ പറയാനായിട്ട് സംഭവിച്ചത്? ഒന്നും സംഭവിച്ചില്ലേ ഇവിടെ? ഇവിടെ ഒന്നും സംഭവിച്ചില്ലേ? ദേ, ഞാൻ നിന്നോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും കാര്യം ചെയ്യുമ്പം 100 തവണ ചിന്തിച്ച് ആലോചിച്ചിട്ട് വേണം ചെയ്യാന്. നീ സംസാരിക്കുമ്പോഴും അതിനു മുമ്പ് നീ ചിന്തിക്കണമെന്ന്. പക്ഷെ നീ അതൊന്നും കേക്കില്ല. നിനക്ക് സ്വന്തം ഇഷ്ടപ്രകാരം എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നീ ചെയ്യ്. മറ്റുള്ളവരുടെ മനസ്സ് വേദനിപ്പിക്കുന്നത് നിനക്കെന്താ ഒരു രസമാണോ? അതൊരു ഹരമായിട്ട് നീ എടുത്തിരിക്കുകയാണോ? എന്റെ പൊന്ന് ശ്രീകാന്ത്, എനിക്ക് മനസ്സിലാവുന്നില്ല. ശ്രീകാന്ത് കാര്യം എന്താണെന്ന് വെച്ചാ പറ. ഞാൻ ആരെ വേദനിപ്പിച്ചു എന്നാ ഈ പറയുന്നത്? എന്താ ശ്രീകാന്തേ, നീയേ ഇന്ന് ആർക്കെങ്കിലും ഇവിടെ പൈസ കൊടുത്തോ? അത് ഇന്ന് ഞാൻ ആർക്ക് പൈസ കൊടുക്കാനാ? ആ, രേവതി ചേച്ചിക്ക് പൈസ കൊടുത്തായിരുന്നു. അത് പിന്നെ കഷ്ടമുണ്ട് ശ്രീകാന്ത്, പാവം രാവിലെ മുതൽ വൈകിട്ട് വരെ രാവെന്നോ പകലെന്നോ ഇല്ലാതെ ഇവിടെ കിടന്ന് എന്തുമാത്രമാ കഷ്ടപ്പെടുന്നതെന്ന് അറിയാമോ? അമ്മയ്ക്കാണെങ്കിൽ രേവതി ചേച്ചിയുടെ ഒരു വിലയുമില്ല. അമ്മ എല്ലാ പണിയും രേവതി ചേച്ചിനെ കൊണ്ടാ ചെയ്യിക്കുന്നത്. അതിന്റെ കൂടെ ഞാൻ എന്റെ തുണികളൊക്കെ അലക്കാൻ കൊടുത്തു. അറിയാലോ ശ്രീകാന്തിനെ, എനിക്ക് ഈ തുണിയൊന്നും അലക്കി ശീലമില്ല. അതുമല്ല കഞ്ഞിയും കറിയൊക്കെ വെച്ച് സഹായിക്കാന്ന് വെച്ചാൽ അതെനിക്ക് അറിയത്തുമില്ല. എങ്കിൽ പിന്നെ എന്നെ കൊണ്ട് പറ്റുന്ന സഹായം വേറെ ഒന്നും അല്ലല്ലോ ശ്രീകാന്ത്. എന്നെ കൊണ്ട് പറ്റുന്ന സഹായം എന്ന് പറയുന്നത് പൈസ കൊടുക്കുക. ഇപ്പൊ എന്റെ സഹോദരിയാണെങ്കിലും ഞാൻ ഇങ്ങനെ കൊടുക്കും പൈസ. ജോലിയില്ലാത്തൊരു സഹോദരി എനിക്കുണ്ടെങ്കിൽ ഞാൻ കൊടുക്കൂലോ, അതുപോലെ ഞാൻ കൊടുത്തു. അതിനിപ്പോ എന്താ പ്രശ്നം ഇരിക്കുന്നത്? അല്ല ശ്രീകാന്ത് എന്താ പറഞ്ഞു വരുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. നിനക്കൊന്നും മനസ്സിലാവില്ല, നീ വെറും പൊട്ടിയാണല്ലോ പൊട്ടി. നീ സത്യത്തിൽ പൊട്ടിയാണോ പൊട്ടിയെ പോലെ അഭിനയിക്കുന്നതാണോ? ശ്രീകാന്തെ, സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് എന്റെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. വെറുതെ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തരുത് കേട്ടോ. അല്ല, ഈ കഥകളൊക്കെ ഇപ്പൊ ആരാ നിന്നോട് പറഞ്ഞു തന്നത്? അത് പിന്നെ ആരെങ്കിലും പറഞ്ഞു തന്നോട്ടെ, പക്ഷെ നീ ചെയ്ത കാര്യം ശരിയല്ല. വേലക്കാരിയുടെ സ്ഥാനമാ നീ ഏടത്തിക്ക് കൊടുത്തത്, അതുകൊണ്ടാ നീ ആ തുക ഏടത്തിക്ക് കൊടുത്തത്. എന്റെ പൊന്നു ശ്രീകാന്തെ, സത്യമായിട്ടും ഞാനുണ്ടല്ലോ ഇപ്പൊ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, ഏറ്റവും കൂടുതൽ കരുതുന്ന, എന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ എന്താ പറയുക, എനിക്ക് ഒരു പരിഗണന കൊടുക്കുന്ന ഒരാളാണ് രേവതി ചേച്ചി. ആ രേവതി ചേച്ചിനെ ഞാൻ വേലക്കാരിയായിട്ട് കണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അത് ശരിയാവുമോ? എന്താ ശ്രീകാന്ത് ഇത് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ദേ, ഞാനൊരു കാര്യം പറയട്ടെ. നിന്റെ വീട്ടിലെ അമ്മ നിന്റെ വീട്ടിലെ ജോലിയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. നിന്റെ അച്ഛൻ പൈസ കൊടുക്കുന്നുണ്ടോ അമ്മയ്ക്ക്? അല്ല, നീ പൈസ കൊടുക്കുന്നുണ്ടോ അമ്മയ്ക്ക്? അത് പിന്നെ അത് അമ്മയല്ലേ, അമ്മയ്ക്ക് പൈസ കൊടുക്കേണ്ട പ്രത്യേകിച്ച് കാര്യമില്ലല്ലോ. എന്റെ അച്ഛന്റെ സ്വഭാവം അറിയാലോ, അമ്മയ്ക്ക് വേണ്ടുന്നതൊക്കെ മേടിച്ചു കൊടുക്കും. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ അത്യാവശ്യം പൈസയും ഉണ്ട്. ഇതിപ്പോ രേവതി ചേച്ചിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊന്നും ആ സച്ചേട്ടൻ ചെയ്തു കൊടുക്കുന്നില്ല. ആര് പറഞ്ഞു ചെയ്തു കൊടുക്കുന്നില്ലെന്ന്? നിന്നോട് ആര് പറഞ്ഞു ചെയ്തു കൊടുക്കുന്നില്ലെന്ന്? ദേ സച്ചേട്ടനെ വേണ്ടാതെ നീ കുറ്റപ്പെടുത്തരുത്. രേവതി ചേച്ചിനെ സച്ചേട്ടൻ ജീവന് തുല്യം സ്നേഹിക്കുന്നുണ്ട്. അത് വേറെ ആരെക്കാളും എനിക്ക് നന്നായിട്ട് അറിയാം. അതൊക്കെ അവിടെ നിൽക്കട്ടെ. നീ പൈസ കൊടുത്തത് അത് തെറ്റായി പോയി, തെറ്റായി പോയി, തെറ്റായി പോയി. തെറ്റായി പോയല്ലേ? അതെ, ശ്രീകാന്തും ശ്രീകാന്തിന്റെ അമ്മയും ശ്രീകാന്തിന്റെ ഏട്ടന്മാരും ഒക്കെ ചെയ്യുന്നതാണ് തെറ്റെന്ന് പറയുന്നത്. കാരണം രാവെന്നോ പകലെന്നോ ഇല്ലാതെ രേവതി ചേച്ചിനെ ഇവിടെ ഇട്ട് പണിയെടുപ്പിച്ച് നടുക്കഴയ്ക്ക് പണിയെടുപ്പിക്കുന്നു. ഒരു കുറച്ചു നേരം കിടക്കാനോ കുറച്ചു നേരം ഒന്ന് ഇരിക്കാനോ പോലും സമയമില്ല. എനിക്ക് എന്റെ ജോലിയുണ്ട്, എന്റെ ജോലിയിൽ ഞാൻ ഇരിക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കാനുള്ള സമയം എനിക്ക് കിട്ടുന്നുണ്ട്, അതുപോലെ ഫ്രീ ടൈം ഒരുപാട് കിട്ടുന്നുണ്ട്. ശ്രീകാന്തിന് അങ്ങനെ കിട്ടുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ ശ്രുതി ചേച്ചിക്കും കിട്ടുന്നുണ്ട്. ഇവിടെ രേവതി ചേച്ചിക്ക് എന്ത് ഫ്രീ ടൈമാ കിട്ടുന്നത്? എന്തെങ്കിലും ഫ്രീ ടൈം കിട്ടുന്നുണ്ടോ? അപ്പൊ പിന്നെ ഞാൻ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്നത്, എനിക്ക് ജോലി ചെയ്തു കൊടുക്കാൻ അറിയില്ല, അത് ഞാൻ ചെയ്തു കൊടുത്തു. ദേ വർഷേ നിർത്തുന്നുണ്ടോ? നീ ഇതിന് കൂടുതൽ സംസാരിക്കണ്ട, എനിക്ക് തല പെരുത്ത് കയറുവാ, ഞാൻ കിടക്കാൻ പോവാ. ലൈറ്റ് കെടുത്ത്. ശേ, ഞാൻ ഇവിടെ നെയ് പോളിഷ് ഇട്ടോണ്ടിരിക്കുന്നത് ശ്രീകാന്തിന് കാണത്തില്ലേ? ശ്രീകാന്ത് കയറി കിടക്ക്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ലൈറ്റ് കെടുത്തണം, എനിക്കിപ്പൊ കിടക്കണം. ഓഹോ അങ്ങനെയാണോ? എങ്കിൽ പിന്നെ ഒന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രീകാന്ത് ലൈറ്റ് കെടുത്തിയപ്പം വർഷ ചെന്ന് ലൈറ്റ് ഓണാക്കി. ശ്രീകാന്ത് വീണ്ടും ലൈറ്റ് കെടുത്തി, വർഷ ചെന്ന് ഓണാക്കുന്നു, ലൈറ്റ് കെടുത്തുന്നു, ഓണാക്കുന്നു. രണ്ടു മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചു കഴിഞ്ഞിട്ട് നേരെ പിന്നെ പോകുന്നത് നമ്മുടെ രേവതിയുടെ മുഖം കാണിക്കാനാണ് കേട്ടോ. മുഖമാണ് കാണിക്കുന്നത് നമ്മുടെ. അങ്ങനെ റൂമിനകത്തിരുന്ന് ഭയങ്കര വിഷമത്തോടൊക്കെ കൂടി ഇരിക്കുക. വലിയൊരു പ്രസാദമൊന്നും ഇല്ലാട്ടോ നമ്മുടെ രേവതിക്ക്. ഇതൊക്കെ മനസ്സിൽ കിടക്കുകയാണല്ലോ. അപ്പൊ പുള്ളിക്കാരി ഇരുന്ന് ഇങ്ങനെ തുണിയൊക്കെ ഷർട്ടൊക്കെ മടക്കി വെക്കണു. അപ്പോഴത്തേക്കുമാണ് രേവതി എന്ന് വിളിച്ചോണ്ട് സച്ചി കയറി വരുന്നത്. വലിയ സന്തോഷത്തോടു കൂടി തന്നെ നമ്മുടെ സച്ചി കയറി വരുമ്പോഴത്തേക്കും രേവതിനെ കണ്ടതും രേവതിയുടെ മുഖം കാണുമ്പോഴേ മനസ്സിലാകും രേവതിക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. ഭൂമുഖവാദിക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്ങളാകുന്നു ഭാര്യ എന്നൊക്കെ പറയുന്നത് പോലെ. പക്ഷേ ഈ ഒരു ഭൂമുഖവാദിക്കൽ സ്നേഹം വിടർത്താതെയൊക്കെ നിൽക്കുന്നത് കാണുമ്പോ പെട്ടെന്ന് ആർക്കാണെങ്കിലും തോന്നൂലോ എന്തോ പ്രശ്നമുണ്ടെന്ന്. അതും ഈ ഭർത്താക്കന്മാര് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇന്നലത്തെ പ്രമോയിൽ പറഞ്ഞായിരുന്നു കേട്ടോ, അതൊന്നും കൂടെ ആവർത്തിക്കാൻ ഓർക്കരുത്. ഭർത്താക്കന്മാര് ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മൾ മുഖം വീർപ്പിച്ച് നിൽക്കുമ്പോഴത്തേക്കും അവർക്ക് ദേഷ്യം വരുമല്ലോ. അപ്പൊ അതുപോലെ നമ്മുടെ സച്ചി കയറി വന്നു, ഇതെന്താ രേവതി നിന്റെ മുഖത്ത് പറ്റിയത്? നീ എന്താ ഈ മുഖമൊക്കെ വീർപ്പിച്ച് വെച്ചിരിക്കുന്നത്? രാവിലെ പോയപ്പോ കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ, വലിയ സന്തോഷമായിരുന്നല്ലോ, എന്താ പറ്റിയത്? അമ്മ നിന്നോട് വഴക്കുണ്ടാക്കിയോ? അത് പിന്നെ സച്ചിയേട്ടാ എന്താ സംഭവിച്ചത്? എന്താണെന്ന് വെച്ചാ പറ രേവതി. അത് പിന്നെ എനിക്കൊരു ജോലി കിട്ടിട്ടോ, ഞാന് ഇപ്പൊ ഒരു ജോലിക്കാരിയാ. നിനക്ക് ജോലി കിട്ടിയെന്നോ? എന്ത് ജോലി? നിനക്കാകെ പൂ കെട്ടാനല്ലേ രേവതി അറിയാവുള്ളൂ. നിന്റെ അമ്മയുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ഫ്രീ ആയിട്ടാണ് പൂവും കെട്ടിക്കൊടുക്കുന്നത്. പിന്നെ എന്ത് ജോലി കിട്ടിയെന്നാ പറയുന്നത്? അതെ, ഈ വീട്ടിലെ ജോലി, ഈ വീട്ടിലെ അടുക്കളക്കാരി, അതായത് അടുക്കള ജോലി, അതായത് വ്യക്തമായിട്ട് പറഞ്ഞാൽ വേലക്കാരി. അതുകൊണ്ട് തന്നെ എനിക്കിന്ന് ശമ്പളവും കിട്ടി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ശമ്പളമോ? ഈ വീട്ടിലെ വേലക്കാരിയായിട്ട് ശമ്പളം എന്താ രേവതി? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒന്നും മനസ്സിലാവില്ല സച്ചിയേട്ടന്. സത്യമായിട്ടും ഈ വീട്ടിലെ എല്ലാ ജോലികളും ചെയ്യുന്നത് ഞാൻ എന്റെ വീട്ടുകാരാണല്ലോ, എന്റെ സഹോദരങ്ങളാണല്ലോ എന്നൊക്കെ ഓർത്തിട്ടാ, എന്റെ അച്ഛൻ എന്റെ അമ്മ എന്നൊക്കെ ഞാൻ ഓർത്തിട്ടുള്ളൂ. പക്ഷേ ഇവിടെയുള്ളവരെന്നെ അങ്ങനെയല്ല കാണുന്നതെന്നേ എനിക്കിപ്പോ വ്യക്തമായിട്ട് മനസ്സിലായി സച്ചിയേട്ടാ. ഇവിടെയുള്ളവരെ എന്നെ ഒരു വേലക്കാരിയായിട്ട് മാത്രമാ കാണുന്നത്. അതുകൊണ്ടാണല്ലോ ഇന്നെനിക്കിതേ ഈ 2000 രൂപ കിട്ടിയത് എന്നും പറഞ്ഞ് ഈ 2000 രൂപ എടുത്തൊക്കെ കാണിക്കുക. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് 2000 രൂപയോ? ഇതാര് തന്നു നിനക്ക്? വേറെ ആരുമല്ല, ആ എനിക്കിത് തന്നതേ വർഷയാ. വർഷയോ? ഇതെന്തിനാ നിനക്ക് തന്നത്? ഞാൻ ഇവിടുത്തെ ജോലിയൊക്കെ രാവെന്ന പകലൊന്നും ഇല്ലാതെ ചെയ്യുമല്ലേ, അപ്പൊ ഞാൻ ഇവിടുത്തെ വേലക്കാരിയാണല്ലോ, അപ്പൊ എനിക്ക് ശമ്പളം തരണമല്ലോ, അതുകൊണ്ട് എനിക്കിത് തന്നതാ എന്ന് പറഞ്ഞു പൊട്ടിക്കരയാനും തുടങ്ങിട്ടോ നമ്മുടെ രേവതി. ആദ്യമൊക്കെ ചിരിച്ച് ചിരിച്ച് തമാശക്കാണ് പറയുന്നതെങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ പെടയ്ക്കാണ് നമ്മുടെ രേവതിയുടെ. ഏതായാലും സച്ചി എണീറ്റിട്ട്, അവക്കല്ലെങ്കിലും അഹങ്കാരം, തലയ്ക്ക് പിടിച്ചൊരു പെണ്ണാണെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, എന്നിട്ട് നീ വിശ്വസിച്ചോ? ഇല്ല, നീ അവിടെ എടുത്ത് തല ചുവന്നോട് നടന്നതിനെ നിനക്ക് കിട്ടിയ പ്രതിഫലമായത്. നീ എന്തൊക്കെയാ പറഞ്ഞത്? പാവം പെണ്ണാണ്, അഹങ്കാരമില്ല, നല്ലൊരു പെൺകുട്ടീനെ ശ്രീകാന്തിന് കിട്ടി. ഞാൻ അന്നേ നിന്നോട് പറഞ്ഞത് പണത്തിന്റെ ഗുങ്ക് കാണിച്ചോണ്ട് നടക്കുക അവൾ, അവളുടെ അച്ഛന്റെ അമ്മയുടെ സ്വഭാവം തന്നെയാ പണത്തിന്റെ പെരുപ്പ്, അല്ലാതെ പിന്നെ ഇതിനൊക്കെ എന്താ പറയാ? ഹാ ഹാ, അത്രയ്ക്കായോ? അല്ല, നീ ഉരുളക്കുപ്പേരി എന്ന് പറയുന്ന പോലെ മറുപടിയൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ട് നീ എന്താ ഈ പൈസ അങ്ങോട്ട് മുഖത്ത് എറിഞ്ഞു കൊടുക്കത്തില്ലായിരുന്നോ? ഇത് നിന്റെ വീട്ടിൽ കൊണ്ട് കൊടുക്ക ആർക്കെങ്കിലും, ഇത് എന്റെ വീടാണെന്ന് നിനക്ക് പറയത്തില്ലായിരുന്നോ? അത് പിന്നെ സച്ചേട്ടാ, ഞാൻ ആ ഒരു സമയത്ത് എന്താ പറയണ്ടതെന്ന് എനിക്ക് അറിയില്ലായിരുന്നു സച്ചേട്ടാ. അറിയാതെ എനിക്ക് ഒരു മിനിറ്റ് നേരത്തേന് ഞാൻ സ്തംഭിച്ചു പോയി, ഞാൻ മരിച്ച മട്ടായിരുന്നു. അതിന്റെ ഒപ്പം ദേ അമ്മയുടെയും ശ്രുതിയുടെയും കളിയാക്കുന്ന വാക്കുകള് അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ അവിടെ നിന്നില്ല. പിന്നെ അവിടെ നിന്നില്ല. അല്ല, നിനക്ക് എന്റെ മുമ്പിൽ നാക്കാണല്ലോടി, എന്നിട്ട് എന്ത് ചെയ്യ നിനക്ക് രണ്ടെണ്ണം അവളെ പറയാന്? അല്ല, നിനക്ക് അവളെ പറയാൻ പേടിയാണോ? അല്ല, നീ കയ്യിൽ പൊന്നാരിച്ച് നടക്കുമായിരുന്നല്ലോ, ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുന്നു, അത് ചെയ്തു കൊടുക്കുന്നു, ഇത് ചെയ്തു കൊടുക്കുന്നു, ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ. ഇതാ രേവതി പറഞ്ഞത്, അവനവൻ ചെയ്യേണ്ട പണി അവനവൻ ചെയ്യണം. നീ എല്ലാം ഇവിടെ പട്ടി ചെയ്യുന്നത് പോലെ നടന്ന് ചെയ്തിട്ട് ആരെങ്കിലും നിനക്ക് വില തരുന്നുണ്ടോ? ഇല്ലല്ലോ. നിന്റെ കാര്യം, എന്റെ കാര്യം, പിന്നെ നോക്കാനുള്ളത് എന്റെ അച്ഛന്റെ കാര്യം. അതല്ലാതെ ഈ വീട്ടിൽ ആരുടെയും കാര്യം നീ നോക്കണ്ട കാര്യമില്ല. അതെന്തിനു നീ നോക്കുന്നു? അതുകൊണ്ടാ നിനക്കിപ്പോ ഈ പേര് വന്നത്, വേലക്കാരി എന്നുള്ള പേര്. ഇതേ പണ്ടു മുതലേ നീ ശീലിക്കണമായിരുന്നു. വന്നപ്പോഴേ എല്ലാം കേറി അടുക്കളയെ ചെയ്ത് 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 ചന്ദ്രമതീനെ അങ്ങ് ശീലമാക്കി വെച്ചു. അതുകൊണ്ടേ നീ തന്നെ അനുഭവിക്ക്, അല്ലാതെ എന്താ ഞാൻ പറയുന്നത് സച്ചേട്ടാ? അത് പിന്നെ സച്ചേട്ടാ, ഞാനൊരു വേലക്കാരി. ദേ രേവതി, ഇനി നീ എന്നോടത് പറയരുത്. എനിക്കിത് കേട്ടിട്ട് എന്തോ പോലെ തോന്നുവാ. സാരമില്ല, പോട്ടെ, ഇതെല്ലാം നമുക്കല്ലാതെ വേറെ ആർക്കാ ക്ഷമിക്കാൻ പറ്റുക? നീ ഇപ്പൊ പറയുകയാണെങ്കിൽ ഞാൻ അവളെ പോയൊരെണ്ണം പൊട്ടിച്ചേനെ. അയ്യോ വേണ്ട സച്ചേട്ടാ, വേണ്ട, അതിന്റെ കാര്യമില്ല. കാരണം ഇനി ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട ഇതിന്റെ പേരെ ചൊല്ലി. ആ എങ്കിൽ പിന്നെ രേവതി നീ സമാധാനമായിട്ടിരിക്കുക. പറഞ്ഞല്ലോ, ഇനി മുതൽ ഇവിടെ വേറെ ആരുടെയും ജോലി ചെയ്യാൻ നീ പോകണ്ട, ആരുടെയും ശമ്പളം പറ്റേണ്ട കാര്യവും നിനക്കില്ല.
ആ ഇതിനെന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. നീ ഇപ്പൊ ഒരു കാര്യം ചെയ്യാം, നീ ഇപ്പം സമാധാനമായിട്ടിരിക്കുക. അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, അല്ല നിനക്ക് ജോലികളൊക്കെ കഴിഞ്ഞോ അടുക്കളയിലെ, അതോ ഇനിയും ജോലിയുണ്ടോ? എങ്കിൽ പിന്നെ പോയി ചെയ്തോ, പാതിരാത്രി നിന്ന് നോക്കണ്ടല്ലോ എന്ന് പറഞ്ഞപ്പം സച്ചേട്ടാ കളിയാക്കാതെ സച്ചിയേട്ടാ. അല്ല ഞാൻ പിന്നെ കളിയാക്കാതെ പിന്നെ എന്താ ചെയ്യാ, എനിക്ക് വയ്യ സച്ചേട്ടാ, ഞാൻ കിടക്കാൻ പോവാ, വല്ലാത്ത തലവേദന, തല പെരുത്ത് കയറുക, എനിക്കറിയില്ല. ആ ഞാൻ ഏതായാലും ഒന്ന് കിടക്കട്ടെ, നടുനൂർത്ത് കിടന്നു കഴിഞ്ഞാലെങ്കിലും ഒരു സമാധാനം കിട്ടുമല്ലോ. കിടക്ക്, അതിനു മുമ്പ് ഇങ്ങോട്ട് വന്നേ രേവതി, ഇങ്ങോട്ട് വാന്നും പറഞ്ഞ് രേവതിനെ അടുത്ത് പിടിച്ചങ്ങ് ഇരുത്തി. അടുത്ത് പിടിച്ചിരുത്തിയിട്ട് രേവതി സാരമില്ല പോട്ടെ കേട്ടോ, നിന്റെ എല്ലാ പ്രശ്നങ്ങളും എനിക്കറിയാം, നിന്റെ ഈ ഒരു സങ്കടത്തിലും സന്തോഷത്തിലും ഒക്കെ ഞാനില്ലേ, പിന്നെ നീ എന്തിനാ വിഷമിക്കണത്? അച്ഛനില്ലേ, പിന്നെ നീ എന്തിനാ വിഷമിക്കുന്നത്? പറയേണ്ടത് പലതും പറയും, അതൊക്കെ പോട്ടെ സാരമില്ല, ഇനിയിപ്പൊ ഇതിനെക്കുറിച്ച് ഓർത്തൊന്നും വിഷമിക്കണ്ട, നീ ഇങ്ങ് വാന്നും പറഞ്ഞ് പിടിച്ച് തോളയിലൊക്കെ കിടത്തി നമ്മുടെ രേവതിനെ തട്ടി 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 പാവ രേവതി ആ ഒരു സമയത്ത് അവിടെ കിടന്ന് ഉറങ്ങി പോവാട്ടോ ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ രേവതി അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. പിന്നെ കാണുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലക്ഷ്മീനെയും ദേവുവിനെയും അതുപോലെ തന്നെ ശരത്തിനെയാണ്. ഇവർ രണ്ടുപേരും ഇല്ല സോറി ഇവർ മൂന്ന് പേരുണ്ടല്ലോ അല്ലെ, ആ മൂന്ന് പേരും ഭയങ്കര ഉറക്കാണ് കേട്ടോ. അങ്ങനെ ഇവർ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വാതിലിൽ വന്ന് ആരോ ഭയങ്കരമായ കൊട്ടുകൊട്ടുന്നത്. രാത്രി അർദ്ധരാത്രി എന്ന് വേണേ പറയാം. ഭയങ്കര കൊട്ടുകൊട്ടുന്നത് കേട്ടും പേടിച്ചു പോയിട്ടോ. എന്റെ ദൈവമേ, ഇനി പലിശക്കാരൻ വല്ലതും ആണോ? നമ്മുടെ സച്ചി അടി കൊടുത്ത് വിട്ടല്ലോ, ജയിലിലൊക്കെ ആണെങ്കിലും ജയിലിൽ നിന്ന് ജാമ്യം കിട്ടിയൊക്കെ വരാമല്ലോ, ഈ ജാമ്യം കിട്ടാനൊക്കെ സിമ്പിൾ കേസല്ലേ. അപ്പൊ ഇനിയിപ്പോ അതാണോ എന്നൊക്കെ ഓർത്തിട്ട് നമ്മുടെ ലക്ഷ്മിയുടെ അമ്മ പേടിച്ചു വിറച്ചിങ്ങനെ എണീറ്റു. മോനെ ശരത്തെ, ദേവു എന്നൊക്കെ വിളിച്ച് അവരെയൊക്കെ എണീപ്പിച്ചപ്പോഴത്തേക്ക് ശരത്ത് പറഞ്ഞു, അയാളാണെങ്കിൽ ഇന്ന് അയാൾക്കിട്ട് ഞാൻ രണ്ടെണ്ണം കൊടുത്തിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞ് വാതിൽ തുറക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ ദേവു പറഞ്ഞ്, നിക്കി നിക്കതേ, ഇത് വല്ലതും കയ്യിൽ വെക്കുന്ന പറഞ്ഞ് ചൂലോ വടിയോ എന്തൊക്കെയോ കയ്യിലൊക്കെ എടുത്ത് പിടിച്ചിട്ടാണ് വാതിൽ തുറക്കുന്നത്. അങ്ങനെ വാതിലിങ്ങനെ പതുക്കെ തുറന്നതും ദാ നമ്മുടെ സച്ചി അടിക്കാൻ വേണ്ടി ഇങ്ങനെ പൊങ്ങി നിന്നത് സച്ചി പെട്ടെന്ന് അങ്ങ് വടി താഴെയിട്ട് പുറകിലേക്കാക്കിട്ടോ ലക്ഷ്മി ശരത്തും ദേവും. എന്നിട്ട് അയ്യോ ഇതാര് സച്ചിയേട്ടനോ? സച്ചിയേട്ടൻ ഒന്നും തോന്നരുത്, ഞങ്ങളോർത്ത് ആ പലിശക്കാരൻ വല്ല പ്രശ്നം ഉണ്ടാക്കാന്. ഏത് പലിശക്കാരൻ? ഗജാനന്ദനോ? അവനിനി വരത്തൊന്നുമില്ല, അവനിനി എന്റെ അടുത്ത് വന്നാലേ നിന്ന് മുള്ളും, അവനിനി വരാനും പോകുന്നില്ല, അവൻ ജയിലിലല്ലേ. അല്ല കേറി വാ മോനെ, ഈ രാത്രി മോനെന്താ വല്ല ഓട്ടവും വന്നാണോ? ഏയ് ഓട്ടോ ഒന്നും വന്നല്ല. ഏതായാലും പെട്ടെന്ന് എല്ലാവരും കുളിച്ച് റെഡിയാകുക, നമുക്കൊരു സ്ഥലം വരെ പോണം. എങ്ങോട്ട് പോകാനാ മോനെ? അല്ല രേവതി എന്തിയെ? രേവതിനെ കാണുന്നില്ലല്ലോ. അതൊക്കെ ഞാൻ പറയാം. രേവതിയൊക്കെ വീട്ടിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്, കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങുന്നുണ്ട്, അത് കണ്ടിട്ടാ ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. അപ്പൊ മോളറിയാതെയാണോ മോൻ വന്നത്? ആ അതേന്നേ, ഏതായാലും തോക്കി കയറി വെടിവെക്കരുത്, ഇപ്പൊ എന്നോടൊന്നും ചോദിക്കരുത്, ഞാൻ ഏതായാലും വേറെ എങ്ങോട്ടേക്കും കൊണ്ടുപോകല്ലോ, കൊല്ലാനൊന്നും കൊണ്ടുപോകല്ലോ. ശരത്തെ ദേ ഈ ലിസ്റ്റിലുള്ള സാധനങ്ങളെല്ലാം നീ മേടിക്കണം. അപ്പൊ പെട്ടെന്ന് നോക്കിയപ്പോ കുറെ പൂക്കളുടെയൊക്കെ പേരുകളൊക്കെയാണ് കേട്ടോ. അപ്പൊ ശരത്ത് ഇത് എന്താന്ന് അറിയത്തില്ലല്ലോ. ശരത്ത് ചോദിച്ചത് പൂക്കളൊക്കെ, ആ ഇപ്പൊ ഏതായാലും പൂക്കളൊക്കെ വേണം. അപ്പം നമ്മുടെ ലക്ഷ്മി ചോദിച്ചു, അല്ല മോനെ നമ്മളേതെങ്കിലും അമ്പലത്തിൽ പോവാണോ? ഒരമ്പലം പണിയാൻ പോവാ നമ്മള്, ഇതൊന്നും ചോദിക്കല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, പെട്ടെന്ന് ദേവു പെട്ടെന്ന് അമ്മേനെ കൂട്ടി പോയി ഒരുങ്ങി റെഡിയായി വന്നേന്ന് പറഞ്ഞു.
ഏതായാലും ഇവര് റെഡി ആയിട്ടൊക്കെ വന്നു കേട്ടോ. ഈ സമയത്ത് നമ്മുടെ സച്ചിയുടെ കൂട്ടുകാരനെ വിളിച്ചെല്ലാം അറേഞ്ച് ചെയ്യുകയാണ്. വേറൊന്നുമല്ല, ഒരു പൂക്കട നമ്മുടെ രേവതിക്ക് ഇട്ടു കൊടുക്കുക. രേവതിക്ക് പണിയില്ലാത്തോണ്ടാണല്ലോ രേവതിനെ വീട്ടിൽ കയറ്റി പണി ചെയ്യിപ്പിച്ച് നിരക്കുന്നത്. എങ്കിൽ പിന്നെ അതങ്ങ് നിർത്തി കൊടുക്കണമല്ലോ നമ്മുടെ സച്ചിക്ക്. രേവതിക്ക് സ്വന്തമായിട്ടൊരു പൂക്കട ഉണ്ടെങ്കിൽ പൂക്കടയുടെ ഓണറായില്ലേ നമ്മുടെ രേവതി. ഏതായാലും അതൊക്കെ സർപ്രൈസ് ആയിട്ട് ഒരുക്കാൻ വേണ്ടിയാണ് കേട്ടോ നമ്മുടെ രേവതിനെ കൂട്ടാതെ ലക്ഷ്മിനെയും ദേവുവിനെയൊക്കെ കൂട്ടാൻ വന്നത്. അങ്ങനെ ഇവരെയും കൊണ്ട് നേരെ പോവുകയാണ്. നേരെ വീട്ടിൽ ചെല്ലുന്നു. വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ അവിടെയുള്ള എല്ലാവരെയും വിളിച്ച് ഒരുക്കി ഇണയിപ്പിക്കണം എന്ന് പറഞ്ഞ ഇച്ചിരി ചടങ്ങുള്ള കാര്യം തന്നെ. നമ്മുടെ സച്ചി പറഞ്ഞ ആരെങ്കിലും കേൾക്കുവോ? ചന്ദ്ര കേൾക്കുവോ? ശ്രുതി കേൾക്കുവോ? ശ്രുതി കേൾക്കുവോ? വർഷ കേൾക്കുവോ? ശ്രീകാന്ത് കേൾക്കുവോ? ഒരു തരത്തിൽ എന്നിട്ട് നമ്മുടെ സച്ചി ഇവരെ എല്ലാവരെയും കൂടെ പാക്കപ്പ് ചെയ്യാണ് കേട്ടോ. പെട്ടെന്ന് ഒരുങ്ങ് ബാ, ഒരു സ്ഥലം വരെ പോണം എന്നൊക്കെ പറഞ്ഞ്. ചന്ദ്രയ്ക്കാണ് ഒട്ടും താല്പര്യമില്ല. പക്ഷെ ചന്ദ്രയ്ക്ക് ഇത് അറിയത്തുമില്ല കേട്ടോ. ഏതായാലും നമ്മുടെ ചന്ദ്രയുടെ പേരാണ് പൂക്കടക്കിടാൻ പോകുന്നത്. ചന്ദ്രയ്ക്ക് അത് തീരെ ഇഷ്ടപ്പെടത്തുമില്ല. വല്ല ബ്യൂട്ടി പാർലറിനോ കാർ ഷോറൂമിനോ സൂപ്പർ മാർക്കറ്റിനോ ഒക്കെ ആണെങ്കിൽ നമ്മുടെ ചന്ദ്രമതി അങ്ങോട്ട് എടുത്തു പിടിച്ച് നിന്നേനെ. ഇതൊരു ചെറിയ പെട്ടിക്കട പൂക്കടയാണല്ലോ. അപ്പൊ പിന്നെ അതിൻ്റെതായ ഒരു മോശം നമ്മുടെ ചന്ദ്രയ്ക്ക്. അതിലും ചന്ദ്ര അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. ഞാൻ നിർത്താണ് കേട്ടോ. ഏതായാലും ഈ ഏകദേശം ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇവിടം വരെ എത്തുമോന്നും അറിയില്ല, നമുക്ക് വൈകിട്ട് കാണുമ്പോൾ അറിയാം ഇനിയിപ്പോ ഇവിടം വരെ എത്തുവോ എന്ന്. ഏതായാലും ഇവിടം വരെ എത്തിയില്ലെങ്കിൽ ഇതിന്റെ കുറച്ച് ഭാഗം മുമ്പ് വരെയെങ്കിലും നമ്മൾ കാണും. ഏതായാലും കാത്തിരിക്കുക കേട്ടോ. അടിപൊളി വിശേഷങ്ങളാണ് വരാനിരിക്കുന്നത്. നമ്മുടെ രേവതി അങ്ങനെ ഒരു പൂക്കടയുടെ ഓണറായി മാറുകയാണ് കേട്ടോ. ഇതൊക്കെ കണ്ട് നമ്മുടെ ശ്രുതിയും സുതിയും ചന്ദ്രയും ഒക്കെ ഞെട്ടുകയാണ്. പക്ഷെ ഏറ്റവും കൂടുതൽ സന്തോഷം ഒരാൾക്കുണ്ട്, വർഷയ്ക്ക്. വർഷയ്ക്ക് ഇതറിഞ്ഞപ്പോ ഭയങ്കര സന്തോഷം കേട്ടോ. വർഷേനെ കൊണ്ടാട്ടോ പക്ഷേ നമ്മുടെ സച്ചി ഉദ്ഘാടനം ചെയ്യിപ്പിക്കുന്നത്. അത് വേറൊന്നും കൊണ്ടുമല്ല, നമ്മുടെ വർഷയാണല്ലോ ടിപ്പ് കൊടുത്തത്, ആ 2000 രൂപ. അപ്പൊ വർഷ തന്നെ ഉദ്ഘാടനം ചെയ്യണമെന്നായിരുന്നു നമ്മുടെ സച്ചിയുടെ ഒരു ആഗ്രഹം. ഏതായാലും വർഷയുടെ മനസ്സിലൊന്നുമില്ലാത്തതുകൊണ്ട് വർഷ സിമ്പിളായിട്ട് വന്ന് കട്ട് ചെയ്ത് ഉദ്ഘാടനം ചെയ്തിട്ട് പോവാണ്. ഏതായാലും ഞാൻ നിർത്താണ് കേട്ടോ, ഇനി കൂടുതൽ പറയുന്നില്ല. കാരണം ഇനി പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോ നാളത്തെ വിശേഷം പറയാൻ എനിക്കൊന്നുമില്ലാതായി പോകൂലേ. അപ്പൊ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. നമ്മുടെ നയനയുടെയും ആദർശിന്റെയും കഥ ഇപ്പൊ തന്നെ നമ്മൾ പോസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പൊ ടാറ്റാ.